നമസ്കാരം. വയനാട്ടിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് രാഹുൽ ഗാന്ധിയും അതേപോലെ പ്രിയങ്ക ഗാന്ധിയും എത്തുമെന്നുള്ള വിവരം ഇന്നലെ അദ്ദേഹം ട്വീറ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇത് അദ്ദേഹം അത് റദ്ദാക്കിക്കൊണ്ടുള്ള കാര്യമാണ് ഇന്നിപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കേരള സർക്കാർ ഇവിടെ വലിയ കാലാവസ്ഥ പ്രശ്നമുണ്ടെന്ന് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അറിയിച്ചിരിക്കുന്നതിനാൽ അദ്ദേഹത്തിൻ്റെ യാത്ര ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് അദ്ദേഹം ട്വിറ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. നമുക്ക് ആ ട്വിറ്റൊന്ന് വായിക്കാം. Priyanka and I were scheduled to visit Wayanad tomorrow to meet with families affected by the landslide and take stock of the situation. However, due to incessant rains and adverse weather conditions, we have been informed by authorities that we will not be able to land. I want to assure the people of the Wayanad that we will visit as soon as possible. In the meantime, we will continue to monitor the situation closely and provide all necessary assistance. Our thoughts are with the people of Wayanad on this difficult situation. അതായത് വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധിയുടെ യാത്ര ഇപ്പോൾ റദ്ദാക്കിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ പിണറായി വിജയനാണെന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം രാഷ്ട്രീയം കളിക്കുകയാണ്. അടുത്ത ഇലക്ഷനിൽ രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയുള്ളപ്പോൾ അവരവിടെ എത്തിച്ചേർന്ന ജനം മുഴുവൻ ഒറ്റ വോട്ട് ആർക്കും കൊടുക്കാതെ കൃത്യമായിട്ട് വോട്ട് പ്രിയങ്ക ഗാന്ധി കൊടുക്കുമെന്നുള്ള രാഷ്ട്രീയമാണ് ഇവിടെ പൊളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ആ രാഷ്ട്രീയം, അതായത് ഇതിനുള്ള പിന്നിലും രാഷ്ട്രീയമുണ്ട്. ഇതെന്തായാലും കേന്ദ്ര ഗവൺമെൻറ് പറയാതെ പ്രിയങ്ക ഗാന്ധിയെ രാഹുൽ ഗാന്ധിയെ പിണറായി വിജയൻ തടയുകയില്ല. എന്തായാലും വൃത്തികെട്ട രാഷ്ട്രീയ കളിയാണ് പിണറായി വിജയൻ കളിക്കുന്നതെന്നുള്ള യാതൊരു സംശയമില്ല. ഇതോടൊപ്പം അർണാബ് ഗോസ്വാമി ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ വിസിറ്റ് കേരളത്തിൽ വരാത്തതിനെക്കുറിച്ച് ശക്തമായി വിമർശിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞ ഭാഗങ്ങളൊന്ന് കേൾക്കാം.
The horror in Wayanad, Rahul Gandhi's constituency. Rahul Gandhi should have rushed to his constituency of Wayanad in Kerala.
അതായത് നമ്മൾ വളരെ ഗൗരവമായി കാണേണ്ട സംഭവം, കേരളത്തിൽ പിണറായി വിജയൻ രാഷ്ട്രീയം കളിക്കുകയാണ് ഈ അവസരത്തിൽ. അദ്ദേഹം ഇന്ന് ഇവിടെ വരുമ്പോൾ, അതായത് അദ്ദേഹം ഇന്ന് അവിടെ ഹെലികോപ്റ്റർ സന്ദർശിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 90 ലക്ഷം രൂപ കൊടുത്ത് ഹെലികോപ്റ്റർ മേടിച്ചിട്ടുണ്ട്. എന്നാൽ ആ പ്രദേശത്ത് ദുരന്തമുണ്ടായ സമയത്ത് റെസ്ക്യൂ ആൾക്കാരെ എത്രയും വേഗം എത്തിക്കാൻ ആ ഹെലികോപ്റ്റർ പിണറായി വിജയൻ ഉപയോഗിച്ചില്ല. എന്തിന്? രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചില്ല. അതിനു വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഹെലികോപ്റ്റർ മേടിച്ചിട്ടത്, വാടകയ്ക്ക് എടുത്തിട്ടത് എന്നുള്ളതാണ് പറഞ്ഞത്. മാസങ്ങളായി 90 ലക്ഷം രൂപ, അതായത് 4 കൊല്ലമായി 90 ലക്ഷം വീതം മാസത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പിണറായി വിജയൻ എന്ന മാഫിയ തലവന് വേണ്ടി. എന്നാൽ ഇത്തരത്തിലുള്ള ദുരന്ത സമയത്ത് ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്രയും വേഗം ഇന്നലെ തന്നെ റെസ്ക്യൂവിന് വേണ്ട ആളുകളെ എത്തിച്ചിരുന്നെങ്കിൽ ഇന്നലെ കുറേ ജീവനെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. എന്ത് ചെയ്യാം, നമുക്കറിയാം, മുണ്ടക്കൈ മലയിലേക്ക് ഇന്ന് മാത്രമാണ് ആളുകൾ എത്തിയിട്ടുള്ളത്. അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ല. എന്തിന് ചൂരൽ മലയിൽ പോലും നിരവധി മൃതദേഹങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം നമ്മളെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വരുന്നത്. അതായത് 1500-നും 2000-നും ഇടയിൽ ആളുകൾ മരിച്ചിരിക്കാമെന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് പുറത്തു വരിക്കുന്നത്. ഈ സമയത്ത് രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇവിടെ വിസിറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലമാണ്. മാത്രമല്ല അത് തീർച്ചയായും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് ഉണ്ടാക്കാൻ കൂടി അത് സഹായിക്കും. അദ്ദേഹം വരുമ്പോൾ അതിൻ്റെതായ ശ്രദ്ധ ലോകം മുഴുവൻ ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും തടയുക, പിണറായി വിജയൻ നടത്തുന്ന കോപ്രായങ്ങളിൽപ്പെട്ട് ജനങ്ങൾ മതിഭ്രമം വരുമെന്നാണ് അദ്ദേഹം ധരിച്ചു വെച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ തവണ കോവിഡ് കാലത്തുണ്ടായിട്ടുള്ള ദുരന്തങ്ങൾ എന്താണ് പിണറായി വിജയൻ്റെ ആ രാത്രി കാലത്തെ വൈകുന്നേരത്തെ പത്രസമ്മേളനമായിരുന്നു. ഇപ്പോൾ ആ പത്രസമ്മേളനം ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്. പിണറായി വിജയൻ്റെ ഒറ്റ ആൾ കാരണമാണ് ഈ ദുരന്തമുണ്ടാവാൻ കാരണം. കാരണം അവിടെ 3 കോറികൾക്കാണ് അവസരം കൊടുത്തത്. ആ കോറികൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവിടെ പരിസ്ഥിതി ദുർബല പ്രദേശമായ ഇവിടെ ഇത്രയും ഭീകരമായ രൂപത്തിൽ ഉരുൾപൊട്ടാനും ഭൂകമ്പമടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ കാരണം എന്നുള്ളതാണ് സത്യം. എന്തായാലും ഈ ചീഞ്ഞ കളിക്ക് പിണറായി വിജയൻ വീണ്ടും ഈ സന്ദർഭത്തിലും ശ്രമിക്കുന്നു എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.